ചിലർ ധാരണ രാത്രി ഉറങ്ങുമ്പോ കിടക്കുന്ന പുതപ്പുണ്ട്, ആ പുതപ്പ് രാവിലെ വരുമ്പോ എടുത്ത് ചുമലിട്ടിട്ട് സ്റ്റേജുമ്മ കയറിയാൽ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ എന്ത് ചീത്തയും പറയാന്നാ. അതിനേക്കാളും വലിയ പുതപ്പ് ധാരാളം കിട്ടും. അതുകൊണ്ടൊന്നും അള്ളാന്റെ ദീനാവൂല. അള്ളാഹുവിന്റെ ദീനിന്റെ തെളിവ് ഖുർആനാണ്, ഹദീസാണ്, ഇജ്മാആണ്. ഓ സുഹൃത്തുക്കളെ, ഇമാമിങ്ങൾക്ക് തെളിവായി ഖിയാസും അവർ തെളിവിനെ സ്വീകരിക്കും. നമുക്കൊന്നും അതിനുള്ള അധികാരമൊന്നുമില്ല, അവർ പറഞ്ഞേ പറയാനേ അധികാരമുള്ളൂ. അത് തള്ളിയിട്ട് ആരും ഇവിടെ ദീനാണെന്ന് പറഞ്ഞ് നടന്നാൽ അതിന് വകവെച്ചു കൊടുക്കാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാം, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ വെള്ളം ചേർക്കാം, അത് തെറ്റിദ്ധരിപ്പിക്കാം എന്നും ആരും വ്യാമോഹിക്കണ്ട. അത് ഇൻഷാ അള്ളാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അതിന്റെ കീഴിൽ കേരള മുസ്ലിം ജമാഅത്ത് നിലനിൽക്കും, എസ് വൈ എസ് നിലനിൽക്കും, എസ് എസ് എഫ് നിലനിൽക്കും, എസ് എം എ നിലനിൽക്കും, നമ്മുടെ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നിലനിൽക്കും. അതിനെ ആർക്കെങ്കിലും ഊതിപ്പറപ്പിക്കാനൊന്നും കഴിയില്ല. ഇവിടെ സുന്നത്ത് ജമാഅത്ത് പണ്ഡിതന്മാരാൽ ഇവിടെ.